ഞങ്ങളുടെ 1.75 വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾക്ക് ഇന്നിവിടെ എത്തിയിരിക്കുന്നത് രണ്ട് വിശിഷ്ടാതിഥികളാണ്. എന്താണ് താങ്കളുടെ പേര്? ശ്രീയാൻ ശ്രീജിത്ത്. എത്രയിലാണ് പഠിക്കുന്നത്? UKG സിയില്. എന്താണ് താങ്കളുടെ പേര്?
നിയാനിധി.
എത്രയിലാണ് പഠിക്കുന്നത്?
Third B.
Third B. താങ്കൾക്ക് എന്താണ് ഈ വഴിയെ കുറിച്ച് പറയാനുള്ളത്? നമുക്ക് നടന്നുകൊണ്ട് പറയാം, നമ്മുടെ വഴി എല്ലാവർക്കും നമുക്ക് കാണിച്ചു കൊടുക്കാൻ. പറയൂ, എന്താണ് ഈ വഴിയെ കുറിച്ച് പറയാനുള്ളത്?
ഈ വഴി മോശമാണ്. പിന്നെ ഇത് പിന്നെ ഇല്ലേ, ഈ വഴിയിൽ വെള്ളമൊക്കെ.
ഈ വഴി മോശമാണ്, ഈ വഴി വെള്ളമൊക്കെ കേറുമെന്നാണ് അദ്ദേഹം പറയുന്നത്. താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഈ വഴി ചെളിയുമാണ്, വെള്ളവുമാണ്. പിന്നെ മൊത്തം ഞങ്ങളുടെ യൂണിഫോമിൽ എപ്പോഴും ചെളി തെറിക്കും. അന്ന് ഞാനെപ്പോഴും ട്യൂഷന് പോകുമ്പോൾ ഞാൻ ബസ് വന്ന് കഴിഞ്ഞിട്ടേ ഞാൻ ഇങ്ങോട്ട് എത്തത്തുള്ളൂ.
അതായത് അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ വഴി വെള്ളമാണ്, ചെളിയാണ്, അദ്ദേഹത്തിന്റെ യൂണിഫോമിൽ മൊത്തം ചെളി തെറിക്കും. ബസ് വന്നതിന് ശേഷം മാത്രമാണ് അദ്ദേഹം റോട്ടിൽ ചെല്ലുന്നത്. യൂണിഫോമിന്റെ കളർ എന്താണ്?
വൈറ്റ്.
വൈറ്റ്. ആ വൈറ്റ് യൂണിഫോമിന് താങ്കൾക്ക് ഫുൾ യൂണിഫോം ഷൂ അല്ലേ വരുന്നത്?
അതെ.
ആ, അപ്പൊ ഷൂ വീട്ടിൽ നിന്ന് ഇട്ടോണ്ട് വരുവോ?
അതെ.
വീട്ടിൽ നിന്നാണോ ഷൂ ഇട്ടോണ്ട് വരാറ്?
അല്ല.
പിന്നെ എന്താണ് ചെയ്യുന്നത്? ചെന്നിട്ടാണ് ഷൂ ഇടാറ്. അതായത് വീട്ടിൽ നിന്നും ചെരുപ്പ്, സാധാ ചെരുപ്പ് ഇട്ടോണ്ട് വരുവോ?
മാജിക്കൽ ഷൂ ചെരുപ്പ്.
ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്. എന്താണ്?
മാജിക്കൽ ചെരുപ്പ്.
ആ, മാജിക്കൽ ചെരുപ്പ് വീട്ടിൽ നിന്ന് ഇട്ടോണ്ട് വരാം. എന്നിട്ട് റോട്ടിൽ ചെന്നിട്ട് കാലൊക്കെ തുടച്ച് ഷൂ ഇടും. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ എന്തോരം വെള്ളം കേറാറുണ്ട്?
ഒരുപാട് വെള്ളം കേറുന്നുണ്ട്.
ഒരുപാട് വെള്ളം കേറാറുണ്ട്. ഒന്ന് കാണിച്ചു തരാമോ എവിടം വരെ വെള്ളം ഉണ്ടാവും? ഇത്രയും വെള്ളം ഉണ്ടാവും. അപ്പൊ ഇത്രയും വെള്ളം ഉണ്ടപ്പോ നിങ്ങൾക്ക് റോട്ടിലേക്ക് പോകുന്നത് പ്രാക്ടിക്കൽ ആണോ?
അതെ. അല്ല.
അപ്പൊ എങ്ങനെയാണ് നിങ്ങൾ റോട്ടിൽ എത്തുന്നത്?
എന്റെ അച്ഛനെ എടുത്തോണ്ട് പോകും.
അച്ഛൻ എടുത്തോണ്ട് പോകും. അച്ഛൻ എടുത്തോണ്ട് പോയിട്ട്
റോട്ടിൽ ചെന്നിട്ട് കാലും കൈയൊക്കെ തുടച്ച് എന്നിട്ട് നേരെ സ്കൂളിലോട്ട് പോകും.
ആ, കാലും കൈയൊക്കെ തുടച്ച് ഷൂ ഇട്ടിട്ടാണ് സ്കൂളിലേക്ക് വിടുന്നത്. വഴിയാണ് കാണിക്കുന്നത്. ഈ ഒരു പാലം കടന്ന് ഞങ്ങൾ അപ്പുറത്ത് ചെല്ലണം. നടക്കാൻ അറിയാലോ, ഇപ്പൊ കുറെ വർഷമായില്ലേ പുള്ളി നടക്കാൻ തുടങ്ങിയിട്ട്.
എനിക്കറിയാം, ഇങ്ങനെ കഴിഞ്ഞു.
ഈ ഒരു പാലമാണ് ഞങ്ങളുടെ ഇമ്പോർട്ടന്റ് പാലം. അതായത് ആർക്കെങ്കിലും വയ്യാതെ വരുമ്പോ എടുത്തോണ്ട് പോകുമ്പോഴത്തേക്ക് ആൾക്കാർ വീഴുന്ന പാലം ഇതാണ്. ഇവിടുന്ന് വീണിട്ട് വേണം ഞങ്ങൾക്ക് ഹോസ്പിറ്റലിലേക്ക് എത്താനായിട്ട്. ഇത് ഞങ്ങളുടെ മറ്റൊരു വഴിയാണ് ഈ കാണുന്നത്. അടുത്തത് ഞങ്ങളുടെ സ്പെഷ്യൽ വഴിയാണ് ഈ കാണുന്നത്. ഈ വഴി ആരാണ് നിർമ്മിച്ചത്? ഈ വഴി ഇത് പഞ്ചായത്തുകാരൊന്നും നിർമ്മിച്ചതല്ല. ഇത് ആരാണ് ഈ വഴി നിർമ്മിച്ചത്? പറയൂ.
ഇത് അപ്പയാണ് വിചാരിച്ചത്.
അപ്പയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അത് ആരാണ്? പറയൂ, ഈ വഴി ആരാണ് നിർമ്മിച്ചിരിക്കുന്നത്?
അപ്പ.
അപ്പ. അതായത് ഞങ്ങളുടെ വല്ലിച്ചനാണ് ഈ ഒരു വഴി ഞങ്ങൾക്ക് നിർമ്മിച്ചു തന്നിരിക്കുന്നത്. ഈ വഴിയുടെ അവസ്ഥ നിങ്ങളൊന്ന് നോക്കൂ.
ഈ വെള്ളത്തിൽ നല്ല വഴിയാണ്, നോക്കൂ. കറിവേപ്പ്.
ആ, പറയ്, എന്താണ് പറയാനുള്ളത്? ക്യാമറ നോക്കി പറഞ്ഞോളൂ.
ഇവിടെ കണ്ട, ഇവിടെ മൊത്തം ഈ മുട്ട പച്ചക്കുതാണ് കണ്ടോ? ഈ മുട്ട പോകുമ്പോ പച്ചക്കുത ദേ കണ്ടോ? പിന്നെ ആണോ?
ഈ വഴി കൂടി ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ഒരേപോലെ വരാൻ പറ്റില്ല, അത്രയ്ക്ക് സ്പെഷ്യൽ വഴിയാണ് ഈ കാണുന്നത്. നമ്മുടെ ഈ വഴിയൊന്ന് കാണിച്ചു കൊടുക്ക്.
അത്
ഇത് ഞങ്ങൾ നടപ്പാത വിരിച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇവിടെ മഴ പെയ്യാൻ നേരത്ത് നമ്മുടെ ഈ ഇത്രയും ഭാഗത്തോളം വെള്ളവും വെള്ളപ്പൊക്കമുള്ള സമയത്ത്, അതായത് കായലിൽ വെള്ളം കയറുന്ന സമയത്ത് ഞങ്ങൾക്ക് ഇത്രത്തോളം വെള്ളം ഉണ്ടാകുന്നുണ്ട്. ചെളിയുള്ള സമയത്താണെങ്കിൽ നമുക്ക് നടക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ചെളികളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പച്ചപ്പുല്ലും ഹരിതാപയും നിറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ അങ്ങനെ റോഡ് കണ്ടിരിക്കുകയാണ് ഗെയ്സ്. ഏതാണ് നമ്മുടെ റോഡ്?
അതെ,
ആ കാർ കിടക്കുന്ന ആ ഭാഗമാണ് ഞങ്ങളുടെ റോഡ്. മനോഹരമായ റോഡ്. ഈ റോഡിലേക്ക് എത്തിപ്പെടാനാണ് ഞങ്ങൾ ഇത്രയും ദൂരം സഞ്ചരിച്ച് ഞങ്ങൾ എത്തിയത്. ഇതിപ്പോ ഞങ്ങൾ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി നടന്ന സമയമാണ്. നമ്മൾ സ്കൂളിൽ പോകുമ്പോഴും പുറത്തേക്ക് ഇറങ്ങുമ്പോഴും നമ്മൾ അതുപോലെ ഹോസ്പിറ്റലിൽ നമ്മൾ അത്യാവശ്യ കാര്യങ്ങളിലൊക്കെ പോകുമ്പോഴും നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് മോശമായ ഒരു പാൻറ്റോ ചെരുപ്പോ ഇട്ടിട്ട് റോട്ടിൽ വന്ന് കാലൊക്കെ തുടച്ചിട്ട് അങ്ങനെയാണ് പോവാറ്. ഇതിലൂടെ നടന്നു വന്നതിന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എന്താണ് പഞ്ചായത്തുകാരോട് പറയാനുള്ളതെന്ന് നോക്കാം. എന്താണ് പറയാനുള്ളത്? പറയൂ ശ്രീയാൻ ശ്രീജിത്ത്.
ഇത് റോഡാണ്. ഒരു മഴയുണ്ട്, പിന്നെ ചെളിയുണ്ട്.
ഇവിടെ റോഡാണ്, ഇവിടെ മഴയുണ്ട്, ചെളിയുണ്ട്. താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? പഞ്ചായത്തുകാരോട് എന്താണ് പറയാനുള്ളത് ഈ വഴിയെ കുറിച്ച്?
ഈ റോഡ് ഈ ചെളിയുള്ള റോഡ് റെഡിയാക്കി തന്നെ.
ഈ വഴി ഞങ്ങൾക്കൊന്ന് റെഡിയാക്കി തരണം, അതാണ് ഞങ്ങൾ പറയുന്നത്.